മലയാളത്തിന്റെ വാനമ്പാടി KS ചിത്രക്ക് ഇന്ന് 60-ാം പിറന്നാളാണ്. ചിത്രയുടെ കടുത്ത ആരാധകനാണ് ചാത്തന്നൂർ സ്വദേശിയായ ഷൊർണൂർ രവി. ചിത്രയുടെ കുട്ടിക്കാലം മുതലുള്ള 2500ഓളം ഫോട്ടോകൾ നിധി പോലെ സൂക്ഷിച്ചു വച്ചിട്ടുണ്ട് ഷൊർണൂർ രവി. 60-ാം പിറന്നാൾ ആഘോഷിക്കുന്ന ചിത്രയ്ക്ക് അവർ പാടിയ പാട്ടിന്റെ ആദ്യ വരികൾ ഉപയോഗിച്ചുകൊണ്ടെഴുതിയ കവിത പ്രിന്റ് ചെയ്ത് ഫോട്ടോ ഫ്രെയിമായി മലയാളിയുടെ വാനമ്പാടിയായ KS ചിത്രയുടെ കടുത്ത ആരാധകനാണ് ചാത്തന്നൂർ സ്വദേശിയായ മജീഷ്യൻ ഷൊർണൂർ രവി. ചിത്രയുടെ പാട്ടുകേട്ട് തന്നെയാണ് ആരാധന തുടങ്ങിയത്. പിന്നീട് ചെന്നൈയിലായിരുന്നപ്പോൾ നേരിൽ കാണാനും സംസാരിക്കാനും കഴിഞ്ഞു. ഇത് അടുത്ത പരിചയമായി വളർന്നു. ഇപ്പോൾ നാട്ടിലാണുള്ളതെങ്കിലും ചിത്രയുമായി നല്ല ആത്മബന്ധമാണ് ഉള്ളത്. 60-ാം പിറന്നാൾ ആഘോഷിക്കുന്ന ചിത്രയ്ക്ക് വ്യത്യസ്തമായ സമ്മാനം നൽകാനാണ് ഷൊർണൂർ രവിയുടെ തീരുമാനം. ചിത്ര പാടിയ പാട്ടിന്റെ ആദ്യ വരികൾ ഉപയോഗിച്ചുകൊണ്ടെഴുതിയ കവിത പ്രിന്റ് ചെയ്ത് ഫോട്ടോ ഫ്രെയിം ആയി നൽകാനാണ് പദ്ധതി. തമിഴ് ഗാനവും മലയാള ഗാനവുമാണ് ഇതിനായി തിരഞ്ഞെടുത്തിട്ടുള്ളത്. ചിത്രയുടെ പിറന്നാളിന് വ്യത്യസ്തമായ സമ്മാനങ്ങൾ മുമ്പും ഇദ്ദേഹം നൽകിയിട്ടുണ്ട്. കഴിഞ്ഞ തവണ ചിത്ര പാടിയ 101 ഗാനങ്ങളുടെ പല്ലവി മാത്രം ഉൾക്കൊള്ളിച്ചുകൊണ്ട് 20 ഗായികാ ഗായകന്മാരെ ഉൾപ്പെടുത്തി ഒരു വീഡിയോ റീൽ ഒരുക്കിയിരുന്നു.
സ്വപ്നങ്ങളൊക്കെയും പങ്കുവെക്കാം, ദുഃഖഭാരങ്ങളും പങ്കുവെക്കാം. ഇനി സ്വപ്നങ്ങളൊക്കെയും പങ്കുവെക്കാം.
പുലർകാല സുന്ദര സ്വപ്നത്തിൽ ഞാനൊരു പൂമ്പാറ്റയായിന്നു.
ആദ്യ വസന്തമേ ഈ മൂകവീണയിൽ ഒരു ദേവഗീതമായി നിറയുമോ?
ചിത്രയുടെ കുട്ടിക്കാലം മുതൽ ഇപ്പോൾ വരെയുള്ള 2500ഓളം ഫോട്ടോകളും രവിയുടെ പക്കൽ നിധി പോലെ സൂക്ഷിച്ചു വച്ചിട്ടുണ്ട്. ചെന്നൈയിലായിരിക്കുമ്പോൾ ചിത്രയുടെ വീട്ടിൽ പോകാറുണ്ടെന്നും മാജിക് അക്കാദമിയുടെ നിരവധി പരിപാടികളിലും ചാരിറ്റി പ്രവർത്തനങ്ങളിലും ചിത്ര പങ്കെടുക്കാറുണ്ടെന്നും രവി പറയുന്നു.
എനിക്ക് ചിത്ര ചേച്ചിയെ കുറിച്ച് പറയുകയാണെങ്കിൽ നൂറ് നാവാണ്. കാരണം അവരൊക്കെയായിട്ട് എനിക്ക് ഒരു സൗഹൃദം പങ്കുവയ്ക്കാൻ പറ്റി എന്നുള്ളത് തന്നെ വലിയ കാര്യമാണ്. കാരണം അവരൊക്കെ എന്നെ അത്രയും മദ്രാസിൽ നിന്ന് ഞാൻ പോരുമ്പോൾ എനിക്ക് ഒരുപാട് സഹായങ്ങൾ ചെയ്ത ഒരു വ്യക്തിത്വത്തിന് ഉടമയാണ് കെ.എസ്. ചിത്ര എന്ന് പറയുന്നത്. നമ്മളെ അന്യരുടെ വിഷമം മനസ്സിലാക്കാനുള്ള ഒരു ദീർഘവീക്ഷണം അവർക്കുണ്ട്. സാധാരണക്കാരുടെ വിഷമം മനസ്സിലാക്കും. അപ്പോൾ എന്നെയൊക്കെ ഒരുപാട് സഹായിച്ച ഒരു വ്യക്തിയാണ് കെ.എസ്. ചിത്ര. കെ.എസ്. ചിത്രയെ വളരെയേറെ ആരാധിക്കുന്നുണ്ട്. അതിനപ്പുറം അവരുടെ പാട്ടുകളൊക്കെ നെഞ്ചിലേറ്റുന്ന ഞാൻ ഇപ്പോൾ ഇല്ല, എൻ്റെ ഒരുപാട് കാലം കളഭം തരാം എന്നുള്ള പാട്ട് റിംഗ് ടോണായിരുന്നു എൻ്റെ. അപ്പം അത്രയും അവരോട് ആരാധന തോന്നിയിട്ടാണ് ഞാൻ ഈ ഓരോ കൊല്ലം ഓരോ രീതിയിലുള്ള പ്രോഗ്രാമുകളാണ് സമ്മാനമായിട്ട് അവർക്ക് നൽകുന്നത്. എൻ്റെ അടുത്ത് ചുരുങ്ങിയത് അവരുടെ 2600ഓളം ഫോട്ടോ കളക്ഷൻ ഞാൻ ചേർത്ത് വെച്ചിട്ടുണ്ട്. കുട്ടിക്കാലം മുതലുള്ള എല്ലാ VIP കളും അവിടെ ഉണ്ട്. അതുപോലെ കഴിഞ്ഞ കൊല്ലം ഞങ്ങൾ സംഘകലാവധി എന്നുള്ള ഒരു സംഘടന ഉണ്ട്. ഒരു ദിവസം മുഴുവൻ നീണ്ടു നിൽക്കുന്ന ചിത്ര ദിവസം എന്ന് പറഞ്ഞിട്ട് ചിത്രയുടെ പിറന്നാളിന് ഞങ്ങൾ സംഗീത വിരുന്ന് തന്നെ ഒരുക്കി. അതിന് സുജാത മോഹനാണ് ഉദ്ഘാടനം ചെയ്ത്. ചിത്രമ്മയുടെ മാനേജർ കുട്ടി സാറുണ്ടായിരുന്നു. അങ്ങനെ അത് വൈകുന്നേരം 6:30 മണിക്കാണ് സമാപനം ആയത്. അങ്ങനെ ഒരുപാട് പരിപാടി ചിത്രയ്ക്ക് വേണ്ടി, ചിത്ര മാമിന് വേണ്ടി ഞങ്ങൾ ചെയ്തു.
ചെന്നൈയിൽ മാനസ എന്ന അനാഥാലയത്തിൽ ചിത്ര പങ്കെടുത്ത പരിപാടിയിൽ മാജിക് അവതരിപ്പിക്കാൻ പോയപ്പോൾ ഒരു ഷർട്ടും മുണ്ടും സമ്മാനമായി തന്നത് ഇന്നും നിധി പോലെ സൂക്ഷിക്കുന്നുണ്ട് രവി. താൻ എഴുതിയ ഒരു ഭക്തിഗാനം ചിത്രയെക്കൊണ്ട് പാടിപ്പിക്കണമെന്നാണ് ഈ കടുത്ത ആരാധകന്റെ ഏറ്റവും വലിയ ആഗ്രഹം.
അതുപോലെ ജീവിതത്തിൽ ഏറ്റവും വലിയ ആഗ്രഹം ഞാൻ എഴുതിയ ഒരു ഭക്തിഗാനം അവരെ കൊണ്ട് പാടിപ്പിക്കുക എന്നുള്ളതാണ് എൻ്റെ ജീവിതത്തിലെ ഇനിയുള്ള അഭിലാഷം. അത് അവരോട് പറയാൻ ഒരു വിഷമം അല്ലെങ്കിൽ ഒരു ധൈര്യമില്ലായ്മ ഉണ്ട്. കാരണം എന്തുകൊണ്ടെന്ന് വെച്ചാൽ അവർ അത് വിഷമമാവുമോ, അവരത് പാടുമോ, ഇല്ല എന്ന് പറഞ്ഞാൽ എനിക്കൊരു വിഷമമാവും, ഇല്ല എന്ന് പറഞ്ഞാൽ അവർക്കൊരു വിഷമമാവും. അതുകൊണ്ട്.
മലബാർ ന്യൂസ്, മലയാളത്തിലെ ആദ്യത്തെ സമ്പൂർണ്ണ HD പ്രാദേശിക ചാനൽ.